നിലമ്പൂരിലെ ആദ്യ ഫലസൂചനകൾ പുറത്തു വരുമ്പോൾ ഷൗക്കത്ത് പ്രതീക്ഷകൾക്കപ്പുറം വളരുകയാണ്. വമ്പിച്ച ഭൂരിപക്ഷമാണ് ഷൗക്കത്തിനുള്ളത്. തൊട്ടു പിന്നാലെ എം സ്വരാജും അൻവറും ഒക്കെയുണ്ട്. മുഴുവൻ പഞ്ചായത്തിലും മുനിസിപ്പാലിറ്റിയിലും ഭൂരിപക്ഷം കിട്ടുമെന്നാണ് പ്രതീക്ഷയെന്നും യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് പറഞ്ഞിരുന്നു. വോട്ടെണ്ണലിന്റെ ആദ്യ മണിക്കൂറുകൾ കഴിയുമ്പോൾ യു ഡി എഫ് ക്യാമ്പ് പടക്കം പൊട്ടിക്കാൻ റെഡിയായി കഴിഞ്ഞു. തത്സമയം ഫലസൂചനകൾ കുടുംബത്തോടൊപ്പം വീക്ഷിക്കുന്ന ഷൗക്കത്തിന്റെ വീഡിയോ ഇപ്പോൾ ഏറെ ശ്രദ്ധ നേടുകയാണ്. ഷൗക്കത്തിനൊപ്പം മാത്യു കുഴൽനാടനുമുണ്ട്. ആ വീഡിയോ ഒന്ന് കാണാം.
ഷാജഹാൻ പറഞ്ഞത് മൂവായിരമെങ്കിലും വേണമെന്നുള്ളതാണ്. മൂത്തേടം തീർന്നു എന്നറിയില്ല, പക്ഷേ രണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് ഷൗക്കത്ത് പിന്നിലല്ല.
ഇതാ ഒരിക്കൽ കൂടി ക്യു ആർ കോഡ് കാത്തിരിക്കുന്ന പ്രേക്ഷകർക്ക്, നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പ് ഫലം പ്രവചിക്കാൻ ആഗ്രഹിക്കുന്ന കാത്തിരിക്കുന്ന പ്രേക്ഷകർക്ക് വെറുതെ പ്രവചിക്കുകയല്ല, സമ്മാനം ലഭിക്കും. ഒരു ലക്ഷം രൂപയുടെ സമ്മാനമുണ്ട്.
എല്ലാവരും ഫോൺ എടുക്കൂ, സ്കാൻ ചെയ്യൂ,
കോളടിക്കൂ,
ലക്ഷമടിക്കൂ.
വന്നോ?
ഇതാ വന്നിരിക്കുന്ന ക്യു ആർ കോഡ് കുറച്ച് സമയമേ, ഏതാനും സെക്കൻഡുകൾ മാത്രമേ സ്ക്രീനിലുണ്ടാവൂ. എത്രയും വേഗം ഫോൺ എടുക്കുക, സ്കാൻ ചെയ്യുക. ഇനിയും വരും, അപ്പോഴേക്കും തയ്യാറെടുത്തിരിക്കണം.
വലിയ ബുദ്ധിമുട്ടായിരിക്കും, വലിയ ബുദ്ധിമുട്ടായിരിക്കും. മുപ്പത്
അതെ, കൃത്യം ഭൂരിപക്ഷം പ്രവചിക്കണം. കൃത്യം ഭൂരിപക്ഷം പ്രവചിക്കുന്ന ആൾക്കായിരിക്കും സമ്മാനം. കൂടുതൽ ആളുകൾ വളരെ കൃത്യമായി ഭൂരിപക്ഷം പ്രവചിച്ചാൽ നറുക്കെടുത്ത് സമ്മാനം കൊടുക്കും.
നറുക്കെടുത്ത്.
ഒരു ലക്ഷം രൂപയാണ് സമ്മാനം. മുപ്പത് സെക്കൻഡ് ക്യു ആർ കോഡിൽ ഹോൾഡ് ചെയ്ത് പിടിച്ചാലേ സ്കാൻ ചെയ്യാൻ കഴിയും. ഇനിയും വരും, കാത്തിരിക്കുക. ഇപ്പോൾ പോയാൽ വീണ്ടും വരും.
പക്ഷെ അനു അബ്ജദ് ഇനിയും ഒരുപാട് വരേണ്ടി വരും. ഇപ്പോൾ ആരും സ്കാൻ ചെയ്യില്ല, പേടിയാണ്. ഇപ്പൊ സ്കാൻ പേടിയാണ്.
കേരളമല്ലേ കമലേഷ്, പ്രവചിക്കും. ഇപ്പോഴേ ആളുകൾ പ്രവചിച്ചു തുടങ്ങും.
എന്തായാലും എന്തായാലും ഇഞ്ചോടിഞ്ച് മത്സരം നിലമ്പൂരിൽ ഇഞ്ചോടിഞ്ച് മത്സരം തുടരുന്നു. വലിയ മത്സരം, ചതുഷ്കോണ മത്സരത്തിൽ എൻ ഡി എ സ്ഥാനാർത്ഥിയുടെ വോട്ട് കഴിഞ്ഞ തവണത്തെ പോലെ പ്രതീക്ഷ രീതിയിൽ കിട്ടി.
ഷാജഹാൻ ഷാജഹാൻ ഒറ്റ കാര്യം, ഇത് യു ഡി എഫ് പ്രതീക്ഷിച്ചതുപോലെയാണോ എൽ ഡി എഫ് പ്രതീക്ഷിച്ചതുപോലെയാണോ അൻവർ പ്രതീക്ഷിച്ചതുപോലെയാണോ?
പത്ത് മണിക്ക് ശേഷം ആരെത്തുമെന്ന് ശരത് പറയുന്നു. സ്വരാജ് എത്തിയിരിക്കുന്നു. മറ്റ് പ്രാദേശിക നേതാക്കളുണ്ട്, കൂടുതൽ പ്രവർത്തകരെത്തുന്നു. കമലേഷ്, ഈ കണക്ക് നോക്കിയാൽ ആ, അത്ര എളുപ്പമുള്ള മത്സരമല്ല. മൂവായിരത്തി അറുന്നൂറ്റി പതിനാല് വോട്ട് ആര്യാടൻ ഷൗക്കത്തിന്, ഒട്ടും പിന്നിലില്ലാതെ മൂവായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് വോട്ടിന് എം സ്വരാജ് ഉണ്ട്. അൻവറാണ് അൻവറാണ് ഞെട്ടിക്കുന്ന കണക്ക്. ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തി എട്ട് വോട്ട് അൻവർ നേടിയിരിക്കുന്നു. യെസ്, പിടിച്ചത് യു ഡി എഫ് പ്രതീക്ഷിച്ച വോട്ടിലേക്ക് എത്തിയെന്ന് പറയുമ്പോൾ യു ഡി എഫിന്റെ വോട്ട്
ഇരുപത്തൊന്നിലെ കണക്കാണ് അല്ലേ?
യെസ്, ആദ്യ റൗണ്ട് നമ്മൾ താരതമ്യം ചെയ്യുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ മൂവായിരത്തി മുന്നൂറ്റി അൻപത്തി ആറ് വോട്ടുകളാണ് യു ഡി എഫ് നേടിയതെങ്കിൽ ഇത്തവണ മൂവായിരത്തി അറുന്നൂറ്റി പതിനാല്, എൽ ഡി എഫ് മൂവായിരത്തി മുന്നൂറ്റി അൻപത്തി മൂന്നാണ് നേടിയതെങ്കിൽ ഇത്തവണ മൂവായിരത്തി ഒരുന്നൂറ്റി പത്തൊമ്പതാണ്. യെസ്, നാനൂറ്റി ആദ്യ ലീഡ് ആര്യാടൻ ഷൗക്കത്തിന് നേടാനാകുന്നുണ്ട്. പക്ഷേ യു ഡി എഫ് പ്രതീക്ഷിച്ച കരുത്തുറ്റ പ്രകടനം ആദ്യ റൗണ്ടിൽ കാഴ്ചവെക്കാൻ സാധിക്കുന്നില്ല എന്ന് വേണം ഈ ലീഡ് നിലയിൽ നിന്ന് മനസ്സിലാക്കാൻ. L D F U D എഫിന് ലഭിക്കുമെന്ന് കണക്ക് കൂട്ടിയ ലീഡിന്റെ അത്രയും എത്തുന്നില്ല എന്നുകൂടിയുണ്ട്. അൻവർ പിടിക്കുന്ന വോട്ട് കൂടുതലാണെന്ന് കാണാം. അത് യു ഡി എഫിന്റെ വോട്ടുകൾ എൽ ഡി എഫിന്റെ വോട്ടുകൾ ഉണ്ടാകാം. പക്ഷെ കൂടുതൽ യു ഡി എഫിന്റെ വോട്ടാണ് ഈ ആദ്യത്തെ അൻവറിന്റെ
അൻവറിന്റെ വീട്ടിൽ സന്തോഷ പ്രകടനം, അൻവറിന്റെ വീട്ടിൽ ആഹ്ലാദം, അൻവറിന്റെ വീട്ടിൽ
വോട്ടുകൾക്ക് പിന്നിലായിരിക്കുന്നു. അഞ്ഞൂറ്റി നാല് ലീഡ് പെട്ടെന്ന് കുറഞ്ഞു. അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് വോട്ടുകളിലേക്ക് ലീഡ് കുറഞ്ഞിരിക്കുന്നു.
അതിപ്പോ കുറയേണ്ട കാര്യം എന്താ?
പെട്ടെന്ന് ഇത്രയും കുറഞ്ഞു.
അതിപ്പോ കുറയേണ്ട കാര്യം എന്താ മനസ്സിലാവുന്നില്ല.
ആ പടക്കം പൊട്ടി
വഴിക്കടവിൽ ആ അതെ, പടക്കം, ആ, അതെ, പടക്കം നല്ലതല്ല, പടക്കം ആരോഗ്യത്തിന് ഹാനികരം.
ഇല്ല ഇല്ല, അത് അതിന് ആദ്യത്തെ റൗണ്ടിലെ കണക്കെനിക്കൊന്ന് ഫുള്ള് റിസൾട്ട് വന്നിട്ടില്ല എന്ന് തോന്നുന്നു.
എന്നാൽ എന്നാൽ ഈ സമയത്ത് ഇ വി എമ്മിൽ നിന്നും വോട്ടുകൾ വന്നു തുടങ്ങി. എട്ട് എട്ടര ആകുമ്പോഴേക്കും എണ്ണൂറിൽ നിന്നും അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്നിലേക്ക്, എഴുന്നൂറിൽ അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്നിലേക്ക് ലീഡ് വഴിക്കടവിൽ കുറയുന്നത് എന്താണെന്ന കാര്യത്തിൽ യു ഡി എഫ് അതിൽ അവർ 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 കൺസേൺ ആവേണ്ട കാര്യമുണ്ട് എന്നാണ് തോന്നുന്നത്. വഴിക്കടവിൽ അങ്ങനെ അങ്ങനെ ലീഡ് കുറയേണ്ട കാര്യമില്ല. അവിടെ ആയിരത്തി അഞ്ഞൂറ് വോട്ട് ലീഡ് പ്രതീക്ഷിക്കുന്ന സ്ഥലമാണ് വഴിക്കടവ്. വഴിക്കടവിൽ അങ്ങനെ എഴുന്നൂറിൽ നിന്നും അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്നിലേക്ക് ഒരു ലീഡ് കുറയൽ ഉണ്ടാവേണ്ട കാര്യമുണ്ടോ എന്നറിയില്ല. എന്താണ് കാരണമെന്ന് അറിയില്ല.
പ്രവർത്തകർ ആഹ്ലാദ പ്രകടനം നടത്തി തുടങ്ങി. വേണമെങ്കിൽ യു ഡി എഫ് പ്രവർത്തകരുടെ ആഹ്ലാദ പ്രകടനം ഫുൾ ഫ്രെയിമിൽ കാണിച്ചോളും. ആ ചേട്ടന്മാരെയൊക്കെ നമുക്ക് നോക്കി വെക്കണം. വളരെ നേരത്തെ ഇറങ്ങി അല്ലേ?
അറുന്നൂറ്റി അമ്പത്തി മൂന്ന്
സിക്സ് ഫൈവ് ത്രീ.
ആറ് അഞ്ച് മൂന്ന്.
അല്ല,
ആറ് അഞ്ച് മൂന്ന്, സിക്സ് ഫൈവ് ത്രീ, ആറ് അഞ്ച് മൂന്ന്. അറുന്നൂറ്റി അമ്പത്തി മൂന്ന് വോട്ടുകൾക്ക് ഇപ്പോൾ ലീഡ് ചെയ്യുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. അല്ലേ? ആറ് അഞ്ച് മൂന്ന്, അറുന്നൂറ്റി അമ്പത്തി മൂന്ന് വോട്ടുകൾ.
ആദ്യ റൗണ്ടിലെ കംപ്ലീറ്റ് റിസൾട്ട് വന്നിട്ടില്ലെന്ന് എനിക്ക് തോന്നുന്നു. ഇപ്പോഴും ഡിക്ലെയർ ചെയ്യാൻ
എന്നാൽ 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 എഴുന്നൂറിൽ നിന്നും ഒരു അഞ്ഞൂറിലേക്ക്
പെട്ടെന്ന് താഴ്ചയായി.
അവിടെ താഴ്ചയായപ്പോഴേക്കും ആകാശ